ഹരിത ഭംഗിയാർന്ന പശ്ചിമഘട്ട മലനിരകൾ മലയാള മണ്ണിലൊരുക്കിയ അനശ്വര കാവ്യങ്ങളിലൊന്നാണ് അട്ടപ്പാടി. സമുദ്രനിരപ്പിൽ നിന്ന് 1000 അടിയോളം ഉയരത്തിൽ ശിരുവാണി, ഭവാനി, വരഗാർ നദികൾ വലയം ചെയ്ത് സൈലന്റ് വാലിയുടെ ഓരം ചേർന്ന് കിടക്കുന്ന മലമ്പ്രദേശം. പർവ്വതനിരകളും പുഴയും പുൽമേടുകളും കൃഷിത്തോട്ടങ്ങളും മൊട്ടക്കുന്നുകളുമൊക്കെയായി സവിശേഷതകളേറെയുണ്ട് അട്ടപ്പാടിക്ക്. പക്ഷേ നാഗരികതയുടെ ശീലങ്ങളിൽ നിന്ന് ഏറെ അകന്നു കഴിയുന്ന മലമ്പ്രദേശത്തിൻ്റെതായ പരിദേവനങ്ങളും ഈ ഭൂമികക്കുണ്ട്. സമ്പദ് സമൃദ്ധിയിലും വിദ്യാഭ്യാസ സാമൂഹിക പുരോഗതിയിലും ഏറെ പിന്നിലാണ് അട്ടപ്പാടി. സാംസ്കാരിക കൂട്ടായ്മകളുടെയോ മതസംഘടനകളുടെയോ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ മുന്നേറ്റം ചുരം കയറി അട്ടപ്പാടിയിലെത്താറില്ല. ഈ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾക്കു മധ്യയാണ് അട്ടപ്പാടിയുടെ മുഖച്ഛായ മാറ്റുന്ന വിദ്യാഭ്യാസ പദ്ധതികളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശാനുസരണം Samastha Islamic Centre Saudi National Committee രംഗത്ത് വരുന്നത്. SICയുടെ നേതൃത്വത്തിൽ മതഭൗതിക വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ, ആരോഗ്യ മേഖലകളിലും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾക്കായി രൂപം നൽകിയ പ്രസ്ഥാനമാണ് Attappadi Charitable Services and Educational Society അഥവാ ആക്സസ്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി ഒരു ക്യാമ്പസ് സ്ഥാപിക്കുകയെന്ന ആക്സസിന്റെ പ്രഥമ ദൗത്യത്തിന് SIC നേതൃത്വം തുടക്കമിട്ട് കഴിഞ്ഞു.
മണ്ണാർക്കാട്ടിൽ നിന്ന് 20ഓളം കിലോമീറ്റർ ചുരം കയറി വന്ന് 20 കിലോമീറ്റർ കഴിഞ്ഞാൽ തുടങ്ങുന്ന സ്ഥലമാണ് അട്ടപ്പാടി. അതിൻ്റെ അതിർത്തി തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. 10-45 കിലോമീറ്ററോളം സ്ഥലങ്ങൾക്ക് അട്ടപ്പാടി എന്ന് പറയും. 3 പഞ്ചായത്തുകളിലായും കൊണ്ട് 10 മഹല്ലുകളാണ് നമ്മുടെ അട്ടപ്പാടിയിലുള്ളത്. അതുപോലെ തന്നെ 7ഓളം വരുന്ന നിസ്കാരപ്പള്ളികൾ. ഇവിടെ അട്ടപ്പാടി ഏരിയയിൽ 2 വിദ്യാഭ്യാസങ്ങൾക്കും വളരെ പ്രയാസമാണ്. 8 മണിക്ക് തന്നെ എല്ലാ മദ്രസകളും വിടുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഭൗതിക സ്ഥാപനങ്ങൾ 20ഉം 30ഉം കിലോമീറ്ററുകൾ താണ്ടി 1000ഉം 1200ഉം രൂപയൊക്കെ സ്കൂൾ ബസ്സിന് ഫീസ് കൊടുത്തും അതിൻ്റെ ചാർജുകളൊക്കെ കൊടുത്തൊക്കെ ഒരു അവസ്ഥയാണ് നമ്മുടെ മേഖലയിലുള്ളത്. അപ്പോൾ ഈ ഏരിയയിൽ 10 മഹല്ലുകളിലായിക്കൊണ്ട് 1500ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. 4 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 15 കിലോമീറ്റർ വൈദൂരങ്ങളാണ് ഈ 45 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള മഹല്ലുകൾക്കുള്ള വഴിദൂരങ്ങൾ. ഒരു മഹല്ല് കഴിഞ്ഞ് മറ്റുള്ള മഹല്ലുകളിലേക്ക് എത്തേണ്ട വഴിദൂരങ്ങൾ.
കേവലമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമാണ് അട്ടപ്പാടിയിലുള്ളത്. മതഭൗതിക മേഖലകളിൽ നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ ചുരമിറങ്ങിയേ തീരൂ.
ഉന്നത മതപഠനത്തിനുള്ള കലാലയങ്ങൾ തീരെയില്ലെന്നു പറയാം. അടിസ്ഥാന വിദ്യാഭ്യാസത്തിനു തന്നെ ഏറെ ദൂരം യാത്ര ചെയ്യേണ്ടി വരുന്ന ദുരവസ്ഥക്കൊരു പരിഹാരത്തിനായി കാത്തിരിക്കുകയാണ് ഏറെക്കാലമായി അട്ടപ്പാടിക്കാർ. സ്വന്തം നാട്ടിൽ മേന്മയേറിയ വിദ്യാഭ്യാസം നൽകുന്ന ദൗത്യത്തിൽ ഏറെ പ്രതീക്ഷയാണ് അവർക്കുള്ളത്.
അട്ടപ്പാടി ബ്ലോക്കിൽ തന്നെ എല്ലാവർക്കും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു ദൗത്യമാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. അവരെ ഞാൻ പുതൂർ പഞ്ചായത്തിൽ നിന്നും കോട്ടത്തറയിലേക്കാണ് മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നത്. കാരണം നിലവിലെ ഭൗതിക പഠനം ഒരു സ്ഥലത്തും മദ്രസ ഒരു സ്ഥലത്തും ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ദിവസം കിലോമീറ്ററുകളോളം ഏകദേശം വന്നു പോകാൻ 25 കിലോമീറ്ററോളം വന്നു പോയിക്കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം ഞാൻ ചെയ്തു വരുന്നത്. അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് അറിയുവാനും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുവാനുള്ള ഒരു സ്ഥാപനം അട്ടപ്പാടിയിൽ സമസ്തയുടെ നേതൃത്വത്തിൽ വരിക എന്നത് ഞങ്ങൾക്ക് ഒരു വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഞാൻ തന്നെ MBA വരെ പഠിച്ചിട്ടുണ്ട് എങ്കിലും എനിക്ക് മദ്രസയിൽ 7ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ളൂ. കാരണം അതിനുള്ള ഭൗതിക സാഹചര്യം ഇവിടെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അപ്പോൾ ഞങ്ങളുടെ മക്കൾക്ക് അങ്ങനത്തെ ഒരു സ്ഥിതി വരാൻ പാടില്ല എന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ രംഗത്ത് തങ്ങളനുഭവിക്കുന്ന പരാധീനതകൾക്ക് ശാശ്വത പരിഹാരം വേണമെന്ന അട്ടപ്പാടിക്കാരുടെ ആവശ്യം അനുഭാവപൂർവം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം പരിഗണിച്ചതിന്റെ ഫലമാണ് ആക്സസ് പദ്ധതി. സമസ്തയുടെ പ്രവാസി ഉപഘടകമായ സമസ്ത ഇസ്ലാമിക് സെന്റർ സൗദി നാഷണൽ കമ്മിറ്റിയാണ് ഈ ബൃഹത് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. Access Educity, Access Theological Centre, Access Health Services എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലായി സമഗ്രമായ പ്രവർത്തനങ്ങളാണ് ആക്സസിലൂടെ SIC വിഭാവനം ചെയ്യുന്നത്. ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി അട്ടപ്പാടി താവളത്തിനു സമീപം പാക്കുളത്ത് ചിന്നത്തടാകം ഹൈവേക്കരികിൽ കണ്ടെത്തിയ 5.5 ഏക്കർ സ്ഥലം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പദ്ധതികളിൽ ഉൾപ്പെടുത്തിയ ഒരു ബൃഹത്തായ വിദ്യാഭ്യാസ കേന്ദ്രമാണ് ഈ ഭൂമിയിലൊരുങ്ങുക.
മണ്ണാർക്കാട് താലൂക്കിൻ്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന അട്ടപ്പാടി എന്ന് പറയുന്ന ആ മലമ്പ്രദേശത്തെ സംബന്ധിച്ച് ആർക്കും കൂടുതൽ പറഞ്ഞ് അറിയിക്കേണ്ടുന്ന ആവശ്യമില്ല. മതവിദ്യാഭ്യാസമാണെങ്കിലും ഭൗതിക വിദ്യാഭ്യാസമാണെങ്കിലും അവർക്ക് ഉപരിപഠന സ്ഥാപനം സ്വന്തമായി ഇല്ലാത്തതിൻ്റെ പേരിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സൗദി നാഷണൽ കമ്മിറ്റി SIC ഇത് മനസ്സിലാക്കുകയും അവിടെ സന്ദർശിക്കുകയും അവരൊരു 5.5 ഏക്കർ സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. മികച്ച നിലവാരത്തിലുള്ള ഒരു സ്ഥാപനം അവിടെ തുടങ്ങണം. അതിനാവശ്യമായ കെട്ടിടങ്ങൾ, മറ്റ് സംവിധാനങ്ങൾ, സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തണം. അതുകൊണ്ട് എല്ലാവരും ആ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
പ്രശാന്ത സുന്ദരമായ അട്ടപ്പാടിയുടെ സൗകുമാര്യതകളെല്ലാം ഒത്തുചേർന്നതും അതോടൊപ്പം അട്ടപ്പാടിക്കാർക്ക് സുഗമമായി എത്തിപ്പെടാവുന്നതുമാണ് പാക്കുളത്ത് ആക്സസ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന ഭൂമി. ഹൈവേക്കരികിൽ ദീർഘചതുരാകൃതിയിലുള്ള 5.5 ഏക്കറിൽ KG മുതൽ ഉന്നത പഠനത്തിനുള്ള സ്ഥാപനങ്ങൾ വരെ നിർമ്മിക്കാനാണ് പദ്ധതി. ഇസ്ലാമിക ശിക്ഷണത്തോടെയുള്ള പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിനായി കക്കുപ്പടിയിലെ താൽക്കാലിക കെട്ടിടത്തിൽ ഈ അധ്യയന വർഷം തന്നെ ആക്സസ് പ്രീ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രീ സ്കൂളിനായുള്ള മനോഹരമായ ഒരു KG ബ്ലോക്കിന്റെ നിർമ്മാണമാണ് പാക്കുളത്തെ ഭൂമിയിൽ ആദ്യം ആരംഭിക്കുക. ഉന്നത നിലവാരത്തിലുള്ള മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിനായി സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ പാഠ്യപദ്ധതി പ്രകാരം പ്രവർത്തിക്കുന്ന മതകലാലയം പിന്നീടുയരും. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ primary, UP, high school, higher secondary കെട്ടിടങ്ങൾ എന്നിവയും തുടർന്ന് നിർമ്മിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിതമായി താമസിച്ചു പഠിക്കാൻ എല്ലാ സൗകര്യങ്ങളോടും കൂടെയുള്ള ഹോസ്റ്റൽ കെട്ടിടങ്ങൾ ഇതോടൊപ്പമുണ്ടാവും. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും സ്ഥാപന ജീവനക്കാർക്കും നമസ്കരിക്കാൻ മനോഹരമായ ഒരു മസ്ജിദും ഈ ക്യാമ്പസിലുയരും. സ്ഥാപനം സന്ദർശിക്കാനും മറ്റുമായി അട്ടപ്പാടിയിലെത്തുന്ന പ്രവാസികൾ ഉൾപ്പെടെയുള്ള അതിഥികൾക്കും അഭ്യുദയകാംക്ഷികൾക്കും വിശ്രമിക്കാനും താമസിക്കാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള അതിഥി മന്ദിരവും ഇവിടെ നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്.
സമസ്തയുടെ എല്ലാ പോഷക ഘടകങ്ങളും 100-ാം വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് 100-ാം വാർഷികത്തിൻ്റെ ഒരു ഉപഹാരമായി സൗദിയിൽ സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ കൂട്ടായ്മയായിട്ടുള്ള സമസ്ത ഔദ്യോഗികമായി പോഷകഘടകമായി അംഗീകരിച്ചിട്ടുള്ള സമസ്ത ഇസ്ലാമിക് സെൻറ്ററിൻ്റെ കീഴിൽ അട്ടപ്പാടിയിൽ പ്രീ പ്രൈമറി തലം മുതൽ ഉന്നതതലം വരെ സമന്വയ വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസം ലക്ഷ്യമാക്കി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആക്സസ് പദ്ധതി, അതിനാവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി ആ സ്ഥലം ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പേരിൽ അത് രജിസ്റ്റർ ചെയ്ത് ആക്സസ് പദ്ധതി വൈകാതെ തന്നെ നടപ്പിലാക്കാനുള്ള പ്രവർത്തനത്തിലാണ് Samastha Islamic centre Saudi national committee. ഈ സംരംഭവുമായി സൗദിയിലെ നാഷണൽ കമ്മിറ്റിയുടെ നേതാക്കൾ, പ്രോവിൻസ് സെൻട്രൽ കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ ഏരിയ കമ്മിറ്റിയുടെയും ഒക്കെ നേതാക്കളും പ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ട നിരന്തരമായ പ്രവർത്തനത്തിലാണ്. അൽഹംദുലില്ലാ, വളരെ വേഗം സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി അതിൽ ബിൽഡിംഗ് നിർമ്മിച്ച് സമസ്ത 100-ാം വാർഷിക വർഷമായിട്ടുള്ള 2026-ൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പദ്ധതിയിലെ തുടക്കം കുറിക്കാൻ അവിടെ കഴിയണം എന്നാണ് SIC ആഗ്രഹിക്കുന്നത്.
സൗദി അറേബ്യയിലെ 6 സോണുകളും അതുപോലെ തന്നെ 38ഓളം വരുന്ന സെൻട്രൽ കമ്മിറ്റികളും വിവിധ ഏരിയ കമ്മിറ്റികളും അടങ്ങുന്ന ഒരു ബൃഹത്തായ പ്രസ്ഥാനമാണ് SIC. അൽഹംദുലില്ലാ, ഈസ്റ്റേൺ പ്രോവിൻസ് ഈസ്റ്റേൺ സോൺ കമ്മിറ്റിയാണ് ഈ 5.5 ഏക്കർ ഭൂമിയുടെ മുഴുവൻ ചെലവുകളും വഹിക്കുന്നത്. അള്ളാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ SICയുടെ കർമ്മോത്സുകരായ നേതാക്കളും പ്രവർത്തകരും ഈ മഹത്തായ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് SICയുടെ ഓരോ പ്രവർത്തകരുടേതുമാണ് ഈ മഹത്തായ സ്ഥാപനം. അതുകൊണ്ട് എല്ലാ പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളും നമ്മളെ പരിചയമുള്ളവരുമൊക്കെ സമസ്തയെ സ്നേഹിക്കുന്നവർ, ദീനീ കാര്യങ്ങളിലൊക്കെ താല്പര്യരായവരൊക്കെ ഈ വിഷയത്തിൽ മുന്നോട്ട് വരണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തന്നെയാണ് സാമൂഹിക ജാഗരണത്തിലുള്ള പ്രധാന മാർഗം. പ്രാഥമിക മതവിദ്യാഭ്യാസമുൾപ്പെടെ ഇസ്ലാമിന്റെ ആദർശത്തിലും അഹ്ലുസുന്നയുടെ പാരമ്പര്യത്തിലും ഊന്നിയുള്ള മികച്ച വിദ്യാഭ്യാസ വിപ്ലവം കേരള മണ്ണിൽ വിജയിപ്പിച്ചെടുത്ത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വിദ്യാഭ്യാസ ബോർഡ് ഉൾപ്പെടെയുള്ള സമസ്തയുടെ പോഷക ഘടകങ്ങളെല്ലാം ഈ ലക്ഷ്യപ്രാപ്തിക്കായി സേവനനിരതമാണ്. ഇന്ന് ഉത്തരേന്ത്യയിലെ കുഗ്രാമങ്ങളിൽ ഉൾപ്പെടെ രാജ്യമൊട്ടും വിദ്യാഭ്യാസ സാമൂഹിക മുന്നേറ്റത്തിന്റെ വഴിതെളിയിക്കുകയാണ് സമസ്ത. കേരളത്തിലാണെങ്കിലും മലയാള നാടിന്റെ ജ്ഞാനസമൃദ്ധി ആവോളം ആസ്വദിക്കാൻ കഴിയാത്ത അട്ടപ്പാടിയിലും സമസ്തയുടെ തണലിൽ മികച്ച വിദ്യാഭ്യാസ സംവിധാനങ്ങളുണ്ടാവണം. ദീനീ പ്രവർത്തനങ്ങൾക്കും വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്കും എന്നും താങ്ങായി നിന്ന പ്രവാസി സമൂഹത്തിന് ഇക്കാര്യത്തിൽ വലിയ പങ്കുവഹിക്കാനാവും. സമുദായ സ്നേഹികളായ അനേകം അഭ്യുദയകാംക്ഷികളുടെ സഹകരണമുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് SIC Saudi national committee ഈ മഹത് ദൗത്യത്തിന് ചുക്കാൻ പിടിക്കുന്നത്.
ബഹുമാനമുള്ളവരെ, നമ്മുടെ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി എന്ന പ്രദേശം മത ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക രംഗത്തൊക്കെ വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ്.
ഈ പ്രദേശത്ത് താമസിക്കുന്ന ഏകദേശം 1500 മുസ്ലിം കുടുംബങ്ങൾക്ക് ഉപകരിക്കുന്ന നിലക്ക് മതഭൗതിക വിദ്യാഭ്യാസം നൽകാൻ ആവശ്യമാവുന്ന സ്ഥാപനങ്ങളുമായിട്ട് അതിന് വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രവാസി സംഘടനകളിൽപ്പെട്ട സൗദി അറേബ്യയിൽ പ്രവർത്തിക്കുന്ന SIC ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ അവരുദ്ദേശിക്കുന്ന മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും അതിൻ്റെ സ്ഥലങ്ങൾ വാങ്ങാനും ആവശ്യമാവുന്ന സഹായ സഹകരണങ്ങൾ എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകം ആവശ്യപ്പെടുന്നു.
പാലക്കാട് ജില്ലയിൽ അവിടെ കുറേ ഉൾനാടൻ പ്രദേശങ്ങളുണ്ട്. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായിട്ടുള്ള പുരോഗതിയുടെ കാര്യത്തിലൊക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ ധാരാളം മുസ്ലിം കുടുംബങ്ങളും താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇസ്ലാമികമായിട്ടൊരു വെളിച്ചം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ മുമ്പേ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവർക്ക് അവിടുത്തെ നമ്മുടെ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവരെയൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് മതപരമായുള്ള വിദ്യാഭ്യാസം, അതുപോലെ തന്നെ മറ്റ് സമന്വയ വിദ്യാഭ്യാസം അതൊക്കെ കൊടുക്കാനുള്ള നല്ലൊരു പദ്ധതി SIC ആവിഷ്കരിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അതിനുണ്ടായിരിക്കണം. ഉദാരമതികളുടെ സഹായമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയൊക്കെ വിജയമായിട്ടുള്ളത്. നമ്മൾ ഒത്തൊരുമിച്ച് പോയാൽ തീർച്ചയായിട്ടും അവിടെ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. അള്ളാഹു ഈ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജ്ഞാനപ്രസരണ വഴിയിൽ ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനത്തിനോടനുബന്ധിച്ച് 2026-ൽ ആക്സസ് എജുസിറ്റിയിലെ ആദ്യ വിദ്യാഭ്യാസ സ്ഥാപനം സമൂഹത്തിന് സമർപ്പിക്കാനുള്ള കഠിനാധ്വാനത്തിലാണ് അണിയറ പ്രവർത്തകർ. അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ച് അഭ്യുദയകാംക്ഷികൾ നൽകുന്ന ചെറുതും വലുതുമായ സംഭാവനകളും സഹായ സഹകരണങ്ങളുമാണ് അവരുടെ കരുത്ത്. ഒറ്റ മനസ്സായി വലിയ ഊർജത്തോടെ ഈ ദൗത്യപൂർത്തീകരണത്തിനായി നമുക്ക് മുന്നേറാം. അകലങ്ങളിലുള്ള ഒരു സമൂഹത്തിന്റെ ജ്ഞാനദാഹത്തിന് നമുക്കൊരു വഴിയൊരുക്കാം. സർവശക്തൻ കൂടെയുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ.